ഒരാളിങ്ങോട്ട് വന്നായിരുന്നു എനിക്ക് ഭയങ്കര അതിശയോട്ട് എനിക്ക് ഞാൻ ആദ്യമായിട്ട് കാണുവാ സത്യത്തി കോമഡി ഉത്സവത്തിന്റെ വേദിയിൽ ആദ്യമായിട്ട് അല്ല കോമഡി ഉത്സവല്ല ഈ നാലുകാലെ ഞാൻ ആദ്യമായിട്ട് കാണാം ഞാനേ ഞാൻ ഒരു ഫോട്ടോ ഇട്ടോ ഞാനേ അത് ഇങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് മാറി നിന്നേ <laughs> <laughs> <Là Saint> ീ ചെയ്യുന്നത് കണ്ണിച്ചോരള്ള പ്രവൃത്തിയാതടക്കുന്നത് കാര്യമല്ല പറഞ്ഞത് എന്തിനെ താഴ്ത്തി കെട്ടിയത് നിങ്ങളുടെ താഴ്ത്തി കെട്ടാ നിങ്ങളുടെ ഒരു മനുഷ്യൻ്റെ ഒരു കളിയാക്കരുത് താൻ എന്നെ അങ്ങനെയാണോ വിചാരിക്കുന്നത് താൻ നാട്ടിൽ വന്ന് അനുശോചോ ആ മുട്ടാർ ഫാതോ ഈ സുഭാഷണി ആരാക്കേട്ടാ ഇവര് സുഭാഷണിന്നല്ല ഇവ ഉച്ചഭാഷണിന്ന് വേണം നിങ്ങൾക്ക് ഒരു കാര്യം അറിയാം എന്റെ രണ്ട് മക്കള് സാമ്പത്തികം ഉണ്ടായിട്ടല്ലേ ഞാൻ അവരെ കലാമത്സരത്തിൽ നിന്നും പങ്കെടുപ്പിക്കുന്നത് അവര് മത്സരിക്കാൻ ചെന്നപ്പോണ്ടല്ലേ ഇനി മാർക്കിട്ടില്ല എന്റെ രണ്ട് പൊന്നാമന മക്കള് പിള്ളേരെ നിങ്ങളുടെ പിള്ളേരെ ഏതാ എന്റെ കൊച്ച് നാടോട് മാർഗ്ഗ ഇവരെ കൊച്ചു നാടോട് നീർത്തം കളിച്ചു നിങ്ങളുടെ കൊച്ച് കണ്ടില്ല എലിയോ കേൾ കണ്ടില്ല നമ്പർ നിങ്ങളുടെ കൊച്ചി നാടോടി നൃത്തം വന്നി വന്ന് കളിച്ചത് ഞാൻ ആ കൊച്ചിന് എന്തെങ്കിലും കളഞ്ഞുമായിരിക്കും അത് വേണ്ട കാരണം ആ നാടോടി നൃത്തം ഞാനെ ഞാനാ പഠിപ്പിച്ചത് ഞാനായിരുന്നു എന്റെ ഗുരു തെറ്റത്തില്ല തെറ്റത്തില്ല അല്ല ഈ ഗുരു ഒരു കാര്യം ചെയ് ആ നാടോടി നൃത്തം പഠിച്ചൊന്ന് കാണട്ടെ എനിക്ക് ആറു മുമ്പിലും കളിച്ചെനിക്ക് എനിക്ക് പേടിയില്ലടോ കണ്ണൂർ കാണും ഞാൻ കളിക്കാൻ കണ്ണൂർ കാണാം മലേറിയല്ല മാർക്കിടും എന്താണോ കുഴപ്പം എന്താ നാടോട് നിർത്തോങ്ങ് പോട്ടെ കൊച്ചുപുടിക്ക് മിനിയുടെ മൊക്കല ഫസ്റ്റ് ഐ ഗ്രേഡ് കൊടുത്തത് ആ അത് കണ്ണുറന്ന് കാണാറാക്കേ ആ പാത്രത്തിനകത്ത് കയറി എന്ത് അടിപൊളിയാട്ടാ കൊച്ചിപ്പുടി കളിച്ചെന്നറിയാവോ

ആ ഭരതനാട്ടിൽ ഇയാളെ കാണാൻ ഇടയ്ക്കാണ് കോൽക്കലിന്റെ ഇടയ്ക്ക് മാർക്കെടുത്ത് അയ്യോ പറഞ്ഞത് ട്വന്റി ഫോർ ന്യൂസിനകത്ത് വ്യക്തമായിട്ട് കാണിച്ചതിന്റെ താടി അടക്കം ഞാൻ കോൽക്കണിടയ്ക്ക് മാർക്കിട്ടില്ലായിരുന്നു ഇട്ട് ഞാൻ കണ്ണിന് കണ്ടാ കോൽക്കണിക്ക് പശുപ്രൈസ് കൊടുക്കാൻ പിള്ളേരോട് വളഞ്ഞിട്ട് കൂടി എന്നെ കൊണ്ട് ഈ മനുഷ്യന്റെ സ്നാണുണ്ട് ഇച്ചിരി പോകുന്ന പിള്ളേർ അടിമ എന്ത് വയലി എന്റെ പിള്ളേരെ മറ്റേ ഉള്ള പിള്ളേരുമായിട്ട് ഒറ്റ ചെറുക്കൻ നെഗറ്റീവ് മാത്രമേ പറയാനുള്ള ചെറുക്കൻ നിങ്ങളെ ആദരിക്കാൻ

എന്റെ ചെക്കൻ ആരും ചെയ്യാത്ത ഒരു ഐറ്റം ചെയ്യും ഐറ്റം ചെയ്ത് എന്താ ഐറ്റം ചോദിച്ചാ എന്തായിട്ടും ചേട്ടാ ഭൂമിയുടെ ഉൽപ്പത്തി മെമിക്രയ്ക്ക് അകത്ത് ഭൂമി ഉണ്ടാവുന്നതിന് മുമ്പ് തൊട്ടേ കലോത്സവത്തിൽ ഞാനിന്ന് കണ്ടോണ്ടിരിക്കാ ഉൽപ്പത്തി ഇതുവരെ നിർത്താത്ത നിർത്തിയിട്ടില്ല നിങ്ങൾ ഉൽപ്പത്തി രാവിലെ സുപ്രഭാതം പൊട്ടി വിരുന്നു കുരുമികൾ അടയ്ക്കുന്നു അവസരം അവസരം

മറ്റുള്ള പിള്ളേരുടെ എന്റെ പാസിംഗ് ട്രെയിൻ എങ്ങനെ ഉണ്ടായിരുന്നു അത് ചെറുക്കൻ്റെ ഇവരെ ചെറുക്കൻ്റെ ട്രെയിൻ ക്രോസ് ചെയ്യുന്ന ശബ്ദം വച്ചിട്ട് മൈക്രോഫോൺ തട്ടി എന്റെ ദേഹത്തോട്ട് ഇടുമായിരുന്നു അറിയോ ഞാൻ നീ നീന്തോടെ കാണിക്കുന്നു ചോദിച്ചു ചെറുക്കം പറയാ ട്രെയിൻ പോകുമ്പോ മാറി നിൽക്കണം മിറ്റിൽ ഒന്ന് കണ്ടുതെറിക്കൊന്നും അതെ കഴിഞ്ഞല്ല അതൊക്കെ വീട് ഒരു കാര്യം പറയട്ടെ എന്റെ ഒരു ഒരവസ്ഥ മ്മയും നല്ല നില പിള്ളാരെ നല്ല രീതിയിലെത്തണ എല്ലാ അമ്മമാരും വിചാരിച്ചു അടുത്ത കൊല്ലം എന്റെ ഒന്ന് രക്ഷപ്പെടുത്തണം അവർക്ക് ഗ്രേഡ് കൊടുക്കണം അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ കൈവച്ചാറ് നടത്തികളിൽ നശിപ്പിച്ചു നശിപ്പിച്ചു നിങ്ങൾ എന്താ പറഞ്ഞത് നിങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ നിങ്ങളുടെ മക്കളെ ജയിപ്പിക്കണം അങ്ങനത്തെ പറഞ്ഞത് കൊണ്ട് പറഞ്ഞു നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം മിനിയുടെ കൊച്ചിന്റെ കലാതില പട്ടം കൊടുത്ത് എങ്ങനെയാണെന്ന് മനസ്സിലായോ കഴിവ് ഒന്നും അല്ല മിനി എനിക്ക് അമ്പതിനായിരം രൂപ എന്നി എന്നി അങ്ങോട്ട് തന്നു കൊള്ളാടോ അമ്പതിനായിരം രൂപ പ്രതിഫലം മേടിച്ചിട്ടായി ഇയാൾ ക്ലേഡ് അമ്പതിനായിരം രൂപ മാത്രമല്ല ഒരു ഫ്രിഡ്ജ് നന്നു വാഷിംഗ് മെഷീൻ നിന്ന് പോരാൻ നിർത്തി ഇങ്ങനെ സാധനം പറഞ്ഞു നിന്റെ താഴെ സ്ട്രൈറ്റ് ആയുള്ള സാധനം ഈ കോടതിയിലുള്ള ജഡ്ജി ഇല്ലയോ ആ ജഡ്ജി ഞങ്ങളൊക്കെ ഒരേ ബെൽറ്റിലുള്ള ആൾക്കാരാണ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള അമ്മമാരൊന്നും വിചാരിച്ചും ഒന്നും നടക്കത്തില്ല നടക്കത്തില്ല േ മിനി അമ്പതിനായിരം രൂപ വന്നപ്പോ കൊച്ചിന് രക്ഷെടുത്തി കൊടുത്തല്ലോ കൊടുത്തു എന്നെ കൊണ്ടാവുന്ന രീതി ഞാൻ എന്തെങ്കിലും ഒന്ന് തന്ന തന്നു പക്ഷെ നല്ല തരണം ഞാൻ ശ്രമിക്കാട്ട് ശ്രമിക്കാ